ായ ഒരു പെണ്ണിനെ അവസാനം ഒരു പെണ്ണിനോടുള്ള ക്രൂരതയുടെ അങ്ങേ അറ്റമെത്തിയപ്പോൾ വിചാരിച്ചു തന്റെ ഭർത്താവിന്റെ രകത്തേക്ക് അവളാക്കി കൊടുക്കാം കഥ പറയുന്നുണ്ട് മോശമായ ഒരു ഒട്ടകത്തിന്റെ മീതെ എന്നെ കയറ്റിരുത്തി എങ്ങനത്തെ വളരെ യാത്ര ചെയ്യാൻ പ്രയാസമുള്ള ഒരു ഒട്ടകത്തിന്റെ പുറത്ത് എന്നെ അവരെ കയറ്റിവെച്ച് എന്റെ ഭർത്താവിന്റെ ബന്ധുക്കൾ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള മദീനയിലേക്കുള്ള ദുർഘടമായ വഴികളിലൂടെ എന്നെ കൊണ്ടുപോകുന്നു എന്തിനകത്തൊക്കെ ചെയ്യുന്നറിയോ വിശ്വസിച്ചതിന്റെ പേര് പേര് മാറ്റിയില്ല അവര് അല്ല ഞാൻ മതം വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞില്ല ഞാൻ മുസ്ലിമാണ് ഞാൻ അള്ളാഹുവിന് വഴിപ്പെടുന്ന ആളാണ് ഇത് പറയാനുള്ള ധൈര്യം നമുക്ക് വീണ്ടെടുക്കേണ്ട സമയമാണിത് അതുകൊണ്ട് ആർക്കും ഒന്നും ഈ ലോകത്ത് നഷ്ടമാകുന്നില്ല ഒരു മുസ്ലിം ആരെയും ഉപദ്രവിക്കുന്നവനല്ല ഒരു മുസ്ലിം ഒരു നാടിന് അനുഗ്രഹമാണ് ഒരു സമുദായത്തിൻ്റെ അഭിമാനമാണ് അവന്റെ സംഭാവന രാജ്യത്തിന് അഭിമാനമാണ് കാരണം അങ്ങനെ ജീവിക്കാനാ മുത്തരി വിധങ്ങൾ നമ്മൾ പഠിപ്പിച്ചത് ഉമ്മുശരീഖ പറയുന്നു അവര് എനിക്ക് അവരെനിക്ക് തന്നു തിന്നാൻ ബ്രെഡ് നല്ല ഫുഡാണല്ലോ വിചാരിക്കും തേനൊക്കെ ഒരു വെള്ളം കുടിക്കാൻ ദാഹം തോന്നി മരുഭൂമിയുടെ ചുറ്റുപൊള്ളുന്ന വെയിലിൽ അവർ ഒട്ടകത്തിന്റെ പുറത്തന്നെ കൊണ്ടുപോകുന്നത് പതിനഞ്ച് ദിവസമെടുക്കുന്ന യാത്രയിലാണ് ഒരു ഭക്ഷണം എനിക്ക് തന്നിട്ടില്ല അവർ എപ്പോഴെങ്കിലും ബ്രെഡ് തരും കുടിക്കാൻ വെള്ളം തരൂല മരുഭൂമിയിൽ മൂന്ന് ദിവസമാണ് അവരെന്നെ കെട്ടിവെച്ചത് ഒരു ഒട്ടകത്തിൻ്റെ മീത എന്നെ പറഞ്ഞയച്ചിട്ട് എന്റെ മുമ്പിൽ എന്റെ പിന്നിൽ ഓരോരോ ഒട്ടകപ്പുറത്ത് ക്രൂരന്മാരായ എന്റെ ഭർത്താവിൻ്റെ ബന്ധുക്കളുണ്ട് എന്റെ ഭർത്താവ് ഹിജറ ചെയ്ത് രക്ഷപ്പെട്ടിട്ടുമുണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് അള്ളാഹുവേ നിന്റെ മാർഗത്തിൽ നിന്നെ വിശ്വസിച്ചതിന്റെ പേരിൽ ഞാൻ അറി അനുഭവിക്കുന്ന ത്യാഗങ്ങൾക്ക് പകരം നിന്റെ ഹബീബിനെ എനിക്കൊന്ന് കാണിക്കുമോ എന്ന പ്രാർത്ഥനയിൽ നീങ്ങുകയാണ് അള്ളാഹു അല്ല ഈ പരീക്ഷണങ്ങളൊന്നും എനിക്ക് പ്രശ്നമല്ല ഒക്കെ നമുക്ക് സംഭവിക്കുമോ എന്ന് ആലോചിച്ചു നോക്കിയ നമ്മളൊക്കെ എന്ത് ചെയ്യും ഒരു പെണ്ണാണ് പിന്നെ ആ പുരുഷന്റെ അപ്പുറം ഒരു മഹതിയുടെ ഈ ചരിത്രം നമുക്ക് വലിയ വലിയ പ്രചോദനമാവണം മൂന്ന് ദിവസം അവരെന്നെ മരുഭൂമിയുടെ നടുവിൽ ഒരു വൃക്ഷത്തിന്റെ തണല് പോലും കിട്ടാത്തിടത്ത് കെട്ടിവെച്ചു എന്റെ കൂടെ വന്ന മുഴുവൻ ശത്രുക്കളും അവരെ അവരോരോരുത്തരും ഓരോരോ വൃക്ഷത്തിന്റെ തണലിൽ പോയി വിശ്രമിക്കുന്നു എനിക്ക് വൃക്ഷമില്ല തണലില്ല ഞാൻ നേരത്തെ നിന്ന് വെയിലുകൊള്ളുകയാണ് ഒരൊറ്റ തെറ്റേ ചെയ്തിട്ടുള്ളൂ എന്ത്

പ്രപഞ്ച സൃഷ്ടാവ് എന്തിനാണോ മനുഷ്യന ലോകത്തേക്ക് പറഞ്ഞയച്ചത് ആ ലക്ഷ്യമാണ് വിശ്വസിച്ചതിന്റെ പേരിൽ ഞാൻ ആ മതം വിടണം എന്ന് വാശി പിടിച്ച് എന്നോട് നിർബന്ധിച്ച് വെള്ളം തരാതെ മൂന്ന് ദിവസം എന്നെ വെയിലത്ത് കിടത്തിയപ്പോൾ ഞാൻ ഞാനാഹുലേക്ക് തിരിഞ്ഞു അള്ളാഹു എന്നെ പരീക്ഷിക്കുകയാണെന്നെനിക്ക് മനസ്സിലായി ഞാൻ ആകാശലോകത്തേക്ക് കയ്യുയർത്തി വെച്ചു നിങ്ങളിൽ ആർക്കൊക്കെയാണ് ക്ഷമയുള്ളത് എന്ന് കാണാതെ ആരൊക്കെയാണ് സത്യമാർഗത്തിൽ ത്യാഗം ചെയ്ത് പിടിച്ചു നിൽക്കുമെന്ന് നോക്കുന്നത് എന്നറിയുന്നതറിയാതെ ആര് പിടിച്ചു നിൽക്കുമെന്നറിയാതെ അത് ബോധ്യപ്പെടാതെ നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരുമെന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു നമ്മളോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ ഒരു ഉണ്ടാവുന്നത് നമ്മുടെ ഈ മാനക്കൊന്ന് പുതുക്കാൻ നല്ലതാണ് വെറുതെ ഒരു ഉറങ്ങിയ മുസ്ലിമായി ജീവിക്കുന്നതിനേക്കാളൊക്കെ നല്ലത് അന്തസ്സിൽ ഇസ്ലാം മനസ്സിലാക്കി ജീവിക്കല ഉമ്മുശരീഖി അല്ലാന്നെ പറയുന്നു ഞാൻ അള്ളാഹുവിനേക്ക് കയ്യുർത്തുകയാണ് അള്ളാഹു മാജിക് ഇറക്കി തരുന്നല്ല അപ്പൊ മുസ്ലിമായി ജീവിക്കുന്ന ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല അങ്ങനെ പറയരുത് അങ്ങനെയാണെങ്കിൽ അംബിയാകൻ ഉണ്ടാവരുത് അംബിയാക്കന്മാർക്ക് എത്ര പ്രയാസമുണ്ടായി തങ്ങളെയൊക്കെ നിബുജങ്ങൾക്ക് ആകാശത്തുകൂടെ രക്ഷപ്പെടുത്തി കൂടെ യുദ്ധം ഉണ്ടായപ്പോ അല്ല ജീവിതത്തിന്റെ അനിവാര്യമായ സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടതുണ്ട് അവിടെയെല്ലാം മാതൃക കാണിക്കേണ്ടതുണ്ട് പ്രവാചകർക്ക് അതുകൊണ്ട് തന്നെയാണ് ഹിജറയുണ്ടായത് പതറും മഹതും ഹന്ദപ്പും ഉണ്ടായത് വാക്ക് രക്ഷപ്പെടുത്താൻ കഴിയാഞ്ഞിട്ട് ഇസ്രാ കൊണ്ടുപോയില്ല വിധങ്ങളെ തങ്ങൾക്കെതിരെ മർഡർ അറ്റംപ്റ്റുകൾ ഉണ്ടായി പതിനൊന്ന് തവണ ഹബീബിനെ കൊല്ലാനുള്ള ശ്രമങ്ങൾ ഉണ്ടായില്ലേ ഒന്നാക്കത് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ അല്ല എന്റെ ഹബീബ് എങ്ങനെയാണ് ഈ ഘട്ടങ്ങളിൽ പ്രതികരിക്കുന്നത് എന്ന് ഹബീബിന്റെ മനോഹരമായ സ്വഭാവ ഗുണങ്ങളെ ലോകത്തിന് പരിചയപ്പെടുത്താൻ അല്ലാഹു അവസരങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു അവിടെ പ്രയാസങ്ങൾ വരുമ്പോൾ അത് നീക്കിത്തരാനും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവനോടല്ലാതെ മറ്റാരോടാണ് താണുകയാണ് ചോദിക്കേണ്ടത് ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചുറപ്പേ നിന്നിൽ വിശ്വസിച്ച ഒരച്ച കാരണം കൊണ്ടാണ് റബ്ബേ ഞാൻ ഈ പ്രയാസം അനുഭവിക്കുന്നത് എനിക്ക് നീ ഒരു വഴി കാണിച്ചു തരണം തൊണ്ടയിൽ ദാഹിച്ച് വെള്ളമില്ലാതെ ഞാൻ മരിക്കാൻ പോവുകയാണ് മരുഭൂമിയുടെ നടുവിൽ ഞാൻ എന്റെ ഹബീബിനെ കാണുകയില്ലേ എന്റെ ഭർത്താവിനെ കാണുകയില്ലേ ഞാൻ ആരാരുമില്ലാതെ ഒരു ശരിക്കും മറവ് ചെയ്യപ്പെടുക പോലുമില്ലാതെ മരുഭൂമിയിൽ ഉപേക്ഷിക്കപ്പെടുന്ന മയ്യത്താകുമോ എന്ന് പേടിച്ചു ആയിരക്കുകയാണ് അങ്ങനെ ചോദിച്ചാ ഉത്തരം കിട്ടും കിട്ടുന്നുണ്ടോ നിങ്ങൾ പരീക്ഷിച്ചു നോക്കിയാൽ നമ്മളുണ്ടല്ലോ ഒരു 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 എന്ന ചോദ്യം എന്നൊക്കെ പറയില്ലേ വേണമെങ്കിൽ കിട്ടുമെന്ന് അറിയില്ല ചോദിച്ചു നോക്കാം യൂസഫിന്റെ രസകരമായ ഒരു സംഭവം ഉണ്ട് മക്കയിലേക്ക് അയാൾ ഹജ്ജിന് വേണ്ടി വന്നപ്പോ ഒരു കണ്ണ് കാണാത്ത ഒരു സാധുണ്ട് കില്ല കണ്ണിന്റെ കാഴ്ച തരണേ കണ്ണിന്റെ കാഴ്ച തരണേ കണ്ണിന്റെ കാഴ്ച തരണേ കേൾക്കുന്നുണ്ട് ഹജാജ് ക്രൂരനായ ഭരണാധികാരി ഒരുപാട് നിരപരാധികളായ താപിങ്ങളെ കളഞ്ഞ ക്രൂരനാണ് അത്രയും വലിയ അക്രമിയാണ് ആർക്കും പേടിയാണല്ലോ കാണുന്നതേ പേടിയാണ് ഒന്നാം ദിവസം കണ്ടു രണ്ട് ദിവസം രണ്ടാം ദിവസം മുപ്പര് ദ്വാരക്കനെയാണ് പുടച്ചോനെ എന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു തരണേ മൂന്നാമത്തെ ദിവസവും ദ്വാരക്കനുണ്ട് പറഞ്ഞു പിന്നെ നാളെങ്ങാനും നിന്റെ കണ്ണിന്റെ കാഴ്ച കിട്ടിയിട്ടില്ലെങ്കിൽ നിന്റെ കഴുത്തുന്ന തല ഞാൻ വടച്ചോനെ എടുക്കും മൂന്ന് ദിവസം നീ ദ്വാരക്കു ഞാൻ കേട്ടു എങ്ങാനും നിനക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ തല കാണൂല കേട്ടോന്ന് പറഞ്ഞാ പറഞ്ഞതാ യൂസഫ് കോടതിയും പോലീസും അവിടെ ആ പേടിയിലൊരു ദ്വാരുന്നു നാലാം ദിവസം പിന്നെ കണ്ണിന്റെ കാഴ്ചയോടു കൂടിയാണ് തിരിച്ചു വന്നത് എന്ന ചരിത്രത്തിലുള്ള എന്തെന്നറിയോ ആ എങ്ങനെ ചോദിച്ചാൽ കിട്ടും നമ്മൾ കിട്ടോ ഇല്ലേ എന്ന് വിചാരിച്ച് ചോദിച്ചാ കിട്ടൂല ഇതൊരു ഉണ്ടായ സംഭവമാണ് മഹാന്മാരുടെ ഗന്ധന രേഖപ്പെടുത്തിയ സംഭവമാണ് ഇനി കിട്ടിയില്ലെങ്കിൽ തല പോകുന്നു ാലല്ലാണ്ട് കാച്ചായിട്ട് എന്താ കാര്യം അങ്ങോട്ട് ആയിരുന്നു അല്ലാഹു തരുമെന്ന ഉറപ്പിൽ അങ്ങ് ചോദിച്ചു നോക്കൂ അല്ലാഹു തന്നിരിക്കും അങ്ങനൊക്കെ അനുഭവങ്ങളുള്ളവരുണ്ടാവും നമ്മൾ ഒരു നേരത്തെ ഒരു വഴിയും നമ്മുടെ മുമ്പിലില്ല അള്ളാഹുവിന്റെ വാതിൽ തുറക്കുകയല്ലാതെ അത് അല്ലാഹു നേരിട്ടിടപെട്ട അനുഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും എനിക്കുണ്ട് നമ്മുടെ കൂടെയുണ്ട് എന്ന് മനസ്സിനൊരു ഉറപ്പ് വരാ നമ്മൾ അങ്ങനെ അള്ളാഹുന് മുഴുവനായി കൊടുത്ത് കൊടുത്തിട്ടുണ്ട് വഴിയെ എന്താ നമ്മൾ ചെയ്യേണ്ടത് എന്നൊരു ചർച്ച വരുന്നുണ്ട് അവിടെ നമുക്ക് വിശദീകരിക്കാം ഉമ്മുശരീ അള്ളാഹെന്നെ പറയുന്നു ഞാനങ്ങനെ തളർന്ന് മരിക്കാറായ രീതിയിൽ കിടക്കുകയാണ് മരുഭൂമിയിൽ മൂന്ന് ദിവസമായി വെള്ളമില്ലാതെ ഈ ഡിസംബർ കാലാവസ്ഥയിൽ മൂന്ന് ദിവസം വെള്ളം കുടിക്കാൻ നമ്മൾ കൊണ്ട് ജീവിക്കാൻ പറ്റും ഒരു മരുഭൂമിയിൽ ഒരു പാവം പെണ്ണ് ഒരു മഹതി ആ കിടന്ന കടത്തത്തിൽ ഞാൻ ചോദിക്കുന്നുണ്ടല്ലാഹുവേൽ Oh women, ും ഒരു വാതിലുമില്ലാതെ ഒരു രക്ഷയുടെ സൂചനയോ വാതിലോ ഒരു ഒന്നും കാണാതെ കിടക്കുന്ന ഒരു മനുഷ്യന്റെ മുമ്പിൽ വാതായനങ്ങൾ തുറക്കാൻ കഴിയുന്ന ഒരേ ഒരു എന്നെ ഒന്ന് സഹായിക്കണം നോക്കുമ്പോ നെഞ്ചത്തൊരു നനവ് കണ്ണു തുറന്നു നേരെ എഴുന്നേറ്റിരുന്നു കിട്ടിയ ഊർജം കൊണ്ട് കുടിച്ചു ഞാൻ വെള്ളം തന്നെയാണ് റബേ കുടിക്കുന്നത് പിന്നെ ഞാനൊന്ന് കണ്ണു പിന്നെ അത് കാണുന്നില്ല ഞാൻ വീണ്ടും അവിടെ കിടന്നു ദാഹം തീർന്നില്ല മരിച്ചു ജീവിച്ചു എന്നൊരവസ്ഥയിൽ കിടക്കുന്ന എന്റെ മുമ്പിലേക്ക് വീണ്ടും അതാകാശഭൂമികൾക്കിടയിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെ ഒരു വെള്ളത്തിന്റെ ഒരു കപ്പ് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് ആ വെള്ളം ഞാൻ എൻ്റെ മുമ്പിൽ എൻ്റെ നെഞ്ചിന്റെ അടികത്തേക്ക് വന്നു ഞാൻ ശരിക്കുമെന്ന് പൊത്തിപ്പിടിച്ചു കുടിച്ചു എന്റെ തലയിലേക്ക് വെള്ളം ഒഴിച്ചു കാരണം ദിവസങ്ങളായി വെള്ളം കുടിച്ചിട്ട് ഞാൻ ആകമാനം ആ വെള്ളത്തിൽ അങ്ങ് ആ വെള്ളം അങ്ങ് ശരീരത്തിൽ മുഴുവൻ ഒഴിച്ചു കുറച്ച് വെള്ളം എന്റെ പരിസരത്ത് കിടക്കുന്നുണ്ട് ോട് ശുക്ർ പറഞ്ഞ് തീരും ക്രൂരന്മാരായ തന്റെ കൂടെ ബന്ധുക്കൾ അവരവർ ഉറങ്ങിക്കിടക്കുന്നിടത്ത് നിന്ന് ഓടി വന്നു ഉമ്മുശരീക് ചുറ്റും വെള്ളത്തിന്റെ അടയാളമുണ്ട് അവര് പറഞ്ഞു ശത്രുവായവളെ നീ ഞങ്ങളുടെ കുടിച്ചല്ലേ ഞങ്ങൾ ഉറങ്ങിയപ്പോ ഞങ്ങളുടെ വെള്ളത്തിന്റെ ബാഗ് എടുത്തിട്ട് നീ അഴിച്ചെടുത്ത് കുടിച്ചോ എന്ന് വെള്ളം ഒരു തോലിന്റെ ബാഗിലാ വെക്ക അതുകൊണ്ടാ വെള്ളത്തിന് കറുപ്പ് എന്ന് പറയാ ഇല്ലല്ലാൻ രണ്ട് കറുപ്പ് സാധനങ്ങളാണ് ഞങ്ങൾ ജീവിക്കാൻ ഉപയോഗിച്ചത് ഒന്ന് കാരക്കയും ഒന്ന് വെള്ളവും വെള്ളത്തിന് കറുപ്പ് എന്ന് പറഞ്ഞതിന്റെ കണ്ടെയ്നർ കറുത്തതാണ് എടുത്തു വെക്കുന്ന പാത്രത്തിന് കറുപ്പ് നിറമാണ് അപ്പോ അതിന്റെ അടിസ്ഥാനത്തിലാണ് വെള്ളത്തിന് കറുപ്പ് എന്ന് അങ്ങനെ ഒരു ഒരു പ്രയോഗമുണ്ട് ഇരിക്കട്ടെ തകലീബൻ ഇരിക്കട്ടെ പറഞ്ഞു ഞാൻ നിങ്ങളുടെ വെള്ളമൊന്നും എടുത്തിട്ടില്ല ഞങ്ങളുടെ പിന്നെ വെള്ളം രണ്ടാളും ഓടി ഒട്ടകത്തിന്റെ അടുത്ത് ലഗേജുകൾ നോക്കി നോക്കുമ്പോ വെള്ളപാത്രത്തിന്റെ മൂടി അങ്ങനെ തന്നെയുണ്ട് തുറന്നിട്ടില്ല അതിൽ വെള്ളമുണ്ട് അതിലേടും എന്തോ അത്ഭുതം സംഭവിച്ചിട്ടുണ്ട് نشهد بان ربك هو ربنا وان الذي رزقك في <applause> هذا الموضوع هو ربنا وربك ഞങ്ങൾ അനെ സാക്ഷി നിർത്തി പറയട്ടെ ഞങ്ങൾ ഏതൊരു തനയാണോ റബ്ബെന്ന് പറഞ്ഞിരുന്നത് അത് പറയപ്പെടാൻ ഏറ്റവും അർഹനായവൻ നിനക്കാരാണോ ഉമ്മു ഉമ്മുശരീഖെ വെള്ളത്തിന്റെ പാത്രം മരുഭൂമിയിൽ കിടക്കുന്ന നിന്റെ മുന്നിലേക്ക് ഇറക്കിത്തന്നത് അതുകൊണ്ട് ഞങ്ങൾ മുസ്ലിമാവുകയാണ് ഞങ്ങൾ മുസ്ലിമാവുകയാണ് കൂടെയുള്ള മുഴുവൻ മുഴുവളുകളും മരുഭൂമിയുടെ നടുവിൽ വെച്ച് മുസ്ലിമാവാൻ കാരണമായി ആ കൊല്ലാൻ കൊണ്ടുവന്ന ആളുകൾ കൈപിടിച്ച് റസൂലിനെ ഏൽപ്പിക്കുകയും ഈ കൊണ്ടുവന്ന മുഴുവൻ ആളുകളും ഹബീബിന്റെ മുഹാജുറുകളായി മദീനയിൽ ചേരുകയുമാണ് ഉണ്ടായത് ഒരു പ്രതിസന്ധിയിൽ അള്ളാഹു നൽകുന്ന കൈത്താങ്ങാണത്